എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വാനില സ്പോഞ്ച് കേക്കാണ്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പം നമ്മുടെ cake ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് നമ്മുടെ പാന് റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആദ്യം കുറച്ച് Oil എടുത്ത് തടവി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മൈദപ്പൊടി എടുത്ത് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കുക, നാല് പുറം തട്ടിക്കൊടുക്കുക. ഇനി ഇതിന് ശേഷം ബട്ടർ പേപ്പർ വെക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ബട്ടർ പേപ്പർ വെച്ചിട്ട് നമ്മുടെ പാന് എന്താ കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ മാറ്റി വെക്കാം. ഇനി അടുത്തത് അടുത്തത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പ് മൈദ, അതായത് ഏകദേശം ഇരുന്നൂറ്റമ്പത് എം എൽ വരും. അത് ഈ അരിപ്പയിലോട്ട് ഇടുക. ശേഷം ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതിനുശേഷം ഒരു കാൽ teaspoon baking soda. Baking soda ഓപ്ഷണലാണ്, എന്താ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതിനുശേഷം ഒരു നുള്ള് ഉപ്പിടുക. ഇത് നന്നായിട്ട് അരിച്ചെടുക്കുക. നമുക്ക് പാൽപ്പൊടിയൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ പാൽപ്പൊടി ഇട്ടാൽ അതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായി അരിച്ച് എടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഈ മിക്സ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു നാല് മുട്ട എടുത്ത് മിക്സിയിൽ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ മുട്ട നന്നായി ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൊടിച്ച പഞ്ചസാരയാണ്. ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ഇതിൻ്റെ കൂടെ ചേർത്ത് ഒന്നുകൂടി നന്നായി മിക്സിയിലിട്ട് അടിക്കണം. ഇത് ഒറ്റയടിക്ക് ഒരു കപ്പ് ഇടരുത്, കുറച്ച് കുറച്ച് കുറച്ചിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് വരണം.
ഇപ്പോൾ ഒരു കപ്പ് പഞ്ചസാര നാല് മുട്ടയിൽ നമ്മൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് വേണ്ടത് ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി നന്നായി അടിച്ചെടുക്കാം. നമ്മളെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് പാലാണ്, തിളപ്പിച്ച ആറിയ പാലാണ്, ഇത് ചേർക്കുക. അതിനുശേഷം ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ. ഇതും നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച maida, baking soda, baking powder ആ ഒരു മിക്സ്ചർ ഇതിലേക്ക് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി, ഈ ഒരു കൺസിസ് കൺസിസ് കൺസ് ഞാൻ നേരത്തെ അടുപ്പിൽ ഒരു പാത്രം പ്രീ ഹീറ്റഡ് പത്ത് മിനിറ്റ് നല്ല ഫ്ലെയിമിൽ നല്ല കത്തിച്ചിട്ട് എന്താ ഹൈ ഫ്ലെയിമിൽ ഇത് ചൂടാക്കി വെക്കുക. ഇതിൽ ഞാൻ കുറച്ച് ഉപ്പ് വെതറിയിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റാൻഡിന് ഒരു ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് ഇത് വെക്കാൻ. അതിലേക്ക് ഈ ബാറ്റർ ഇറക്കി വെക്കുക. നന്നായി മൂടി വെക്കുക. എയർ പോവാണ്ടിരിക്കാൻ ഒരു ചെറിയ അമർത്തി.
നമ്മൾ കേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല കറക്റ്റ് ഷേപ്പിൽ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് നോക്കാം.
Wow, super.
സോഫ്റ്റായി നോക്കൂ.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you.